നമസ്കാരം. P V Anvar M L A ഓരോ ശബ്ദ സന്ദേശങ്ങളും പുറത്തു വിട്ടുകൊണ്ടിരിക്കുമ്പോൾ പാർട്ടിയെയും ആഭ്യന്തരത്തെയും കൂടുതൽ പ്രതിരോധത്തിൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിന്റെ കൺവീനറായിട്ടുള്ള ഇ പി ജയരാജൻ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാകുന്നത്. അതുകൂടാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലഞ്ച് വർഷത്തോളം പിടിച്ചു വെച്ചു എന്ന ആരോപണം ഉൾപ്പെടെ സി പി എമ്മിനെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് Kerala ത്തിൽ ഓരോ വാർത്തകളും പുറത്തു വരുന്നത്. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നതിന് പിന്നാലെ ഇപ്പോൾ സി പി എമ്മിൽ കൂട്ടരാജി എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നുണ്ട്. പാർട്ടി അടപടലം തകരുകയാണോ എന്ന് തോന്നിപ്പോകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ haripad C P എമ്മിൽ കൂട്ടരാജി ഉണ്ടായിരിക്കുന്നു എന്നതാണ് വിവരം. Kumarapuram ത്ത് മുപ്പത്തിയാറ് സി പി എം അംഗങ്ങൾ രാജിക്കത്ത് നൽകി പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുകയാണ്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ജില്ലാ സെക്രട്ടറിക്കുമാണ് ഇതൊക്കെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് കത്ത് നൽകിയിരിക്കുന്നത്. പാർട്ടി ഭരിക്കുന്ന kumarapuram സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്നിട്ടാണ് പാർട്ടിയിൽ കൂട്ട രാജി എന്ന നടപടി ഉണ്ടായതെന്നാണ് വിവരം. ബാങ്കിലെ ക്രമക്കേടുകൾക്കെതിരെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള ബിജു പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഹരിപ്പാട് ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചപ്പോൾ പരാതി നൽകിയ ബിജുവിനെ ഒഴിവാക്കുന്നത്. പിന്നീട് ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തെ ഒഴിവാക്കിയെങ്കിലും ആ വാക്ക് പാലിച്ചിരുന്നില്ല. മാത്രമല്ല, ബാങ്കിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചർച്ചയും നടത്തിയിട്ടില്ല. ഇതേ തുടർന്നാണ് പാർട്ടിക്കുള്ളിലെ അംഗങ്ങൾ സഖാക്കന്മാർ കൂട്ട രാജി എന്നുള്ള നിലപാടിലേക്ക് എത്തുന്നത്. അതിന്റെ ഭാഗമായി രാജിക്കത്ത് സമർപ്പിക്കുകയും ചെയ്തു. ജില്ലാ സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിനുമെതിരെ കത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് കത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സത്യപാലനാണ് kumarapuram സഹകരണ ബാങ്ക് പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്നത്. ജില്ലയിൽ സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങൾ അടുത്ത ദിവസം മുതൽ തുടങ്ങാനിരിക്കെയാണ് ഈ കൂട്ടരാജി. ഇതിനിടെ ജില്ലാ സമ്മേളനം നടക്കാനിരിക്കുന്ന ഹരിപ്പാട് പ്രശ്നങ്ങൾ രൂക്ഷമായി തുടരുകയാണ്. നേരത്തെ കായംകുളത്തും ബ്രാഞ്ചിലെ മുഴുവൻ അംഗങ്ങളും രാജിക്കത്ത് നൽകിയതൊക്കെ ശ്രദ്ധേയമായിരുന്നു. അങ്ങനെ പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന നടപടി തന്നെയാണ് ഓരോ വിഭാഗത്തിൽ നിന്നും ഓരോ ഏരിയകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ പാർട്ടിയെ കൂടുതൽ തകർക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. ഇനി അടുത്ത തിരഞ്ഞെടുപ്പ് കാലത്ത് കഴിഞ്ഞ തോൽവിയേക്കാൾ ഇരട്ടി പ്രഹരമായിരിക്കും ഉണ്ടാകുക എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്ന കാര്യങ്ങൾ.